ധനുഷുമായുള്ള ബന്ധം നാണക്കേടുണ്ടാക്കി. വിവാഹമോചനത്തിന്റെ കാരണത്തെക്കുറിച്ച് അമല പോൾ. വിജയുമായുള്ള വ്യത്യസ്ത കാര്യങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ബന്ധം വഷളാകാൻ കാരണം. ഈ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച നല്ല സുഹൃത്താണ് ധനുഷ് എന്ന് അമല പറയുന്നു. ധനുഷിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ തന്നെ എങ്ങനെ തോന്നി? എന്റെ വിവാഹമോചനം നടക്കരുത് എന്നാഗ്രഹിച്ച് കാര്യങ്ങൾ പരിഹരിക്കാൻ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. നല്ലൊരു സുഹൃത്തും വഴികാട്ടിയുമാണ് എനിക്ക് ധനുഷ്. അങ്ങനെയുള്ള ഒരാളുടെ പേര് ചേർക്കുമ്പോൾ വേദന തോന്നും. ധനുഷ് എന്നല്ല, ആരുമായും എനിക്കൊരു ബന്ധവുമില്ലെന്ന് അമല വ്യക്തമാക്കി. ഒരു കാരണവുമില്ലാതെ എന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ ധനുഷിന്റെ പേര് വലിച്ചിഴച്ചതിൽ അതിയായ ദുഃഖമുണ്ടായി. ഈ വാർത്ത തനിക്ക് നാണക്കേടുണ്ടാക്കി എന്നും അമല പറയുന്നു. ധനുഷിനൊപ്പം വടച്ചെന്നൈ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് അമലയുടെ വിവാഹമോചന വാർത്ത പുറത്തു വന്നത്. അതിനു പിന്നാലെ വി ഐ പി ടൂവിലും അമല നായികയാകുന്ന വാർത്ത വന്നു. വി ഐ പി ആദ്യ ഭാഗത്ത് നായികയായിരുന്നതിനാലാണ് രണ്ടാം ഭാഗത്തിലും അഭിനയിക്കുന്നത് എന്നും അല്ലാതെ ആരുടെയും ശുപാർശ കൊണ്ടല്ല എന്നും അമല വ്യക്തമാക്കി. വിജയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അമലയ്ക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നതായി വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ എന്നെ ഒരു സിനിമയിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല എന്നും ഒരു പെണ്ണായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ തനിക്കെതിരെ ഉണ്ടാകുന്നതെന്നും അമല പറയുന്നു.